യാത്രയിൽ അളക ഒന്നും സംസാരിച്ചില്ല. വെറുതെ പുറത്തേക്ക് നോക്കിയിരുന്നു. മനസ്സാകെ കലുഷിതമായിരുന്നു. വേണുവിനെക്കുറിച്ചുള്ള വേവലാതിയാണ് മനസ്സ് നിറയെ. ഇന്നത്തെ യാത്രയിൽ വേണുവേട്ടൻ ഉണ്ടാകുമെന്ന് കരുതി. സമയമെടുത്ത് സാവധാനം ചോദിച്ചറിയണമെന്ന് കരുതി. സാധാരണ അങ്ങനെയാണല്ലോ പതിവ്. വിക്രമാദിത്യന്റെ കൂടെ വേതാളമെന്ന കണക്കെ എപ്പോഴും ഒട്ടി നടക്കുന്ന ആളല്ലേ. ഇന്നെന്തു പറ്റി? അല്ലെങ്കിലും വേണുവേട്ടൻ ഇപ്പോൾ പഴയ ആളല്ല എന്നൊരു തോന്നൽ കുറച്ചു ദിവസമായി തന്റെ മനസ്സിലുണ്ട്. പഴയതുപോലെ സ്നേഹം കാണിക്കാറില്ല ഇപ്പോൾ. അല്ലീന്ന് എത്ര സ്നേഹത്തോടെയാണ് വിളിച്ചിരുന്നത്. അളകയുടെ മിഴികൾ നനഞ്ഞു. അപ്പച്ചിക്ക് തെറ്റിപ്പറ്റിയതാണെന്ന് ഉറപ്പ്. വേണുവേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കുന്ന ആളാണ് വേണുവേട്ടൻ. ആ ആൾ അങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ. നന്ദ, ആയുഷിന്റെ വിളി കേട്ടാണ് അവൾ തല ചിരിച്ച് നോക്കിയത്. എന്താണ് ഗഹനമായ ആലോചന? ഒന്നുമില്ല. അവൾ ചുമൽ കൂച്ചി കാണിച്ചു. അല്ല, എന്തോ ഉണ്ട്. എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയ്, അവൻ നിർബന്ധിച്ചു. അത് വേണുവേട്ടൻ എന്താ വരാതിരുന്നത്? ഞാൻ കരുതി വേണുവേട്ടൻ ഉണ്ടാവുമെന്ന്. അത് എന്ന് പറഞ്ഞപ്പോൾ അവളെന്തോ കാര്യം പറയാൻ പോവുകയാണെന്ന് കരുതിയിരുന്ന ആയുഷ് പെട്ടെന്ന് അവൾ വേണുവിനെക്കുറിച്ച് ചോദിച്ചത് കേട്ടപ്പോൾ തെല്ല് ദേഷ്യത്തോടെ അളകയെ നോക്കി. വേണുവേട്ടൻ വരാത്തതാണോ നിന്റെ ടെൻഷന് കാരണം? അവൻ അതേ മുഖഭാവത്തോടെ തന്നെ ചോദിച്ചു. അതിനെ എനിക്ക് ടെൻഷനൊന്നുമില്ല. ഞാൻ വെറുതെ ഓരോന്ന് ആലോചിച്ചിരുന്നു എന്ന് മാത്രം. അതും പറഞ്ഞവൾ വീണ്ടും പുറത്തേക്ക് മിഴികൾ പായിച്ചു. എൻ്റെ കൂടെ തനിച്ച് വരുന്നതിൽ നന്ദയ്ക്ക് ടെൻഷനുണ്ടോ? അവൾ മറുപടി പറയാതെ അവനെ ഒന്ന് നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം അവന് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. ആയുഷ് ഇടത് കൈ നീട്ടി അവളുടെ തോളിലൊന്ന് തൊട്ടു. പേടിക്കണ്ട, നമ്മൾ പോകുന്നത് നമ്മുടെ ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ്. ഇവിടെ ഞാൻ എം ഡിയും നീ എൻ്റെ അസിസ്റ്റന്റുമല്ല, മറിച്ച് ഒരു ഗ്രൂപ്പിൻ്റെ പാർട്ട്നേഴ്സാണ്. നമ്മുടെ ലക്ഷ്യം നമ്മുടെ ബിസിനസ്സിൻ്റെ ഗ്രോത്താണ്. അതിനപ്പുറം ഈ യാത്രയിലൊന്നുമില്ല. വെറുതെ മനസ്സിൽ ടെൻഷൻ കുത്തിക്കയറ്റണ്ട. ആയുഷിൻ്റെ വാക്കുകൾ അവളിൽ ആത്മവിശ്വാസം നിറച്ചു. വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടാതെ ബാക്കിലെ സീറ്റിലേക്ക് കൈയെത്തിച്ച് ആ ഫയലുകൾ ഇരിക്കുന്ന ബാഗും കിടക്ക്. എന്നിട്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വായിക്ക്. അളക ബാക്കിൽ നിന്നും ബാഗെടുത്ത് ഫയലുകൾ പുറത്തെടുത്തു. ഇതിൽ കാലത്തെ മീറ്റിങ്ങിൻ്റെ ഫയലേതാ? അവൻ അതിലെ ചുവപ്പ് ചട്ടയുള്ള ഫയൽ ചൂണ്ടിക്കാണിച്ചു. ആ ഫയൽ മടിയിൽ വെച്ച് മറ്റുള്ള ഫയലുകളെല്ലാം ബാഗിൽ തന്നെ വച്ച് അവളത് ബാക്കിലെ സീറ്റിലേക്ക് വച്ചു. പിന്നെ അത് തുറന്ന് ശ്രദ്ധയോടെ വായിക്കാൻ തുടങ്ങി. മനസ്സിലാകാത്തത് അവൾ ആയുഷിനോട് ചോദിച്ചും ആ പ്രോജക്റ്റിൻ്റെ സാങ്കേതിക വശങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തും അവർ യാത്രയിലെ വിരസതയകറ്റി. ഇടയ്ക്കെപ്പോഴോ അവളുടെ കണ്ണുകളിൽ ഉറക്കം സ്ഥാനം പിടിച്ചു. പതിയെ പതിയെ ആയുഷിൻ്റെ തോളിലേക്ക് ചാഞ്ഞു അളക. അവളുടെ ഉറക്കത്തിന് ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ പരമാവധി ശ്രദ്ധിച്ചുകൊണ്ട് ആയുഷ് ഡ്രൈവ് ചെയ്തു. അഞ്ചു മണിയാവുമ്പോഴേക്കും അവർ കൊച്ചിയിലെത്തി. കൊച്ചിയിൽ നിന്നും ആറ് കിലോമീറ്റർ ഉള്ളിലാണ് മരട് എന്ന സ്ഥലം. അവിടെ ലേ മെറിഡിയൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ് മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഹോട്ടലിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ കാർ നിർത്തിയ ആയുഷ്. അളക അപ്പോഴും അവൻ്റെ ചുമലിൽ കിടന്നുറക്കമാണ്. നന്ദ, ആയുഷ് പതിയെ അവളുടെ തോളിൽ തട്ടി.
ഹും എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഒന്നുകൂടി അവനിലേക്ക് ചേർന്നിരുന്നു. നന്ദ, ഇങ്ങനെ ഇരുന്ന് ഉറങ്ങാനാണെങ്കിൽ ഇത്രയും ദൂരം വരേണ്ടതുണ്ടോ? അവിടെ അങ്കിളിൻ്റെ ഹാളിലെ സോഫയിലിരുന്ന് ഉറങ്ങാമായിരുന്നു. എവിടെ? ഒരു കുലുക്കവുമില്ല. നന്ദ, ഇത്തവണ അവൻ്റെ ശബ്ദം കുറച്ച് ഉയർന്നിരുന്നു. പെട്ടെന്ന് ഞെട്ടിയെന്ന പോലെ ഉണർന്നു അളക. ഇത്രയും നേരം താൻ ഉറങ്ങുകയായിരുന്നോ എന്ന ചിന്തയിൽ തെല്ല് പേടിയോടെ തന്നെ കുറച്ച് നീങ്ങിയിരുന്ന് അവൾ ആയുഷിനെ നോക്കി. വാ, ഇറങ്ങ്, സ്ഥലമെത്തി. സെക്കൻഡ് ഫ്ലോറിലെ അടുത്തടുത്ത രണ്ട് റൂമുകളാണ് ആയുഷ് ബുക്ക് ചെയ്തിരുന്നത്. അവൻ റിസപ്ഷനിൽ ചെന്ന് റൂം റെഡിയല്ലേ എന്ന് ചോദിച്ചു. സാർ, അതിലെ ഒരു റൂം നാളെ ഈവനിങ്ങിലേ ഒഴിവാകൂ. മറ്റേ റൂം റെഡിയാണ്. വേറെ റൂം വേണമെങ്കിൽ തേർഡ് ഫ്ലോറിൽ ഒരു റൂം ഒഴിവുണ്ട്, അത് മതിയോ? റിസപ്ഷനിസ്റ്റ് പറയുന്നത് കേട്ട് പുളിച്ച തെറിയാണ് ആയുഷിന് നാവിൽ വന്നത്. എന്നിട്ടും മയത്തിൽ തന്നെയാണ് അവൻ സംസാരിച്ചത്. ഞാൻ ഇന്നലെ കാലത്താണ് ഇവിടെ റൂം ബുക്ക് ചെയ്തത്. അന്നേരം പറയണമായിരുന്നു അടുത്തടുത്ത് രണ്ട് റൂം കിട്ടില്ല, ഒന്ന് കൊല്ലത്തും ഒന്ന് കൊച്ചിയിലുമാണെന്ന്. സാർ പ്ലീസ്, ഇന്നലെ നൈറ്റിൽ ഒഴിവാവും എന്ന് പറഞ്ഞതുകൊണ്ടാണ് അവർക്ക് ഞങ്ങൾ റൂം കൊടുത്തത്. ഇന്നലെ ഉച്ചയ്ക്ക് പുറത്തു പോയ അവർ തിരിച്ചു വന്നില്ല. പകരം ഫോൺ ചെയ്ത് പറഞ്ഞു നാളെ വൈകിട്ടേ വരൂ, അന്നേരം റൂം ഒഴിവാക്കി തരാമെന്ന്. എന്തു പറയും സാർ? ഓക്കെ ഓക്കെ, ഇന്നലെ നിങ്ങൾ അറിഞ്ഞതല്ലേ അവർ നാളെയെ റൂം വെക്കേറ്റ് ചെയ്യുമെന്ന്? എൻ്റെ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ കയ്യിലില്ലേ? ഒന്ന് വിളിച്ചു പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ വേറെ എവിടെയെങ്കിലും റൂം നോക്കുമായിരുന്നു. ഇതിനൊക്കെ പറയുന്ന പേരാണ് ഉത്തരവാദിത്വമില്ലായ്മ, മനസ്സിലായോ? ആയുഷിൻ്റെ ശബ്ദം ഉച്ചത്തിലായി. പലരും അങ്ങോട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി. സാർ പ്ലീസ്, ഇന്നത്തെ ഒരു ദിവസം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, അവർ താഴ്മയോടെ പറഞ്ഞു. അവൻ ദേഷ്യത്തിൽ ബാഗുമെടുത്ത് അളകയുടെ കയ്യും പിടിച്ച് ലിഫ്റ്റിന് നേരെ നടന്നു. അത് കണ്ടതും റൂം ബോയ് ചാവിയുമെടുത്ത് അവർക്ക് പിന്നാലെ കുതിച്ചു. റൂം തുറന്നു കൊടുത്ത് എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാൻ പറഞ്ഞ് വൈഫൈയുടെ കോഡും പറഞ്ഞു കൊടുത്ത് റൂം ബോയ് താഴേക്ക് പോയി. ആയുഷ് അയാൾ പോയതും റൂമിൻ്റെ ഡോർ ഉള്ളിൽ നിന്നും ലോക്ക് ചെയ്തു. നന്ദാ, ഞാൻ അടുത്തടുത്ത രണ്ട് റൂം ബുക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ പറയുന്നു ഒരു റൂം ഒഴിവില്ലെന്ന്. നാളേക്ക് ഓക്കെയാണ്. ഇന്നൊരു ദിവസം ഈ റൂം ഷെയർ ചെയ്യുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അളക അതിന് ഉണ്ടെന്നോ ഇല്ലെന്നോ മറുപടി പറഞ്ഞില്ല. അവളുടെ ഉള്ളിൽ ഭീതിയുടെ നിഴൽ വീശി തുടങ്ങിയിരുന്നു. പോയി ഫ്രഷായി വാ, ഞാൻ പുറത്തുണ്ട്. അവളിൽ നിന്നും മറുപടിയില്ലെന്ന് കണ്ടതും അങ്ങനെ പറഞ്ഞ് അവൻ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ആയുഷ് പുറത്തേക്കിറങ്ങിയതും അളക വേഗം ഡോർ ഉള്ളിൽ നിന്നും ലോക്ക് ചെയ്തു. എന്നിട്ട് അന്നിടേണ്ട ഡ്രസ്സ് എടുത്ത് വാഷ്റൂമിൽ കയറി. അവളുടെ കുളി കഴിഞ്ഞ് ഡ്രസ്സിങ്ങും മറ്റും കഴിഞ്ഞതിന് ശേഷം ഡോർ തുറന്നതും ആയുഷ് കുളിക്കാനായി വാഷ്റൂമിൽ കയറി. ആയുഷ് ഫ്രഷായതും അവർ താഴെയുള്ള റെസ്റ്റോറൻറ്റിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഏഴു മണിക്കാണ് മീറ്റിംഗ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. മീറ്റിംഗ് ഹാൾ സിക്സ്ത് ഫ്ലോറിലായിരുന്നു. ആയുഷ് അളകയെയും കൂട്ടി ലിഫ്റ്റിൽ മീറ്റിംഗ് ഹാളിലെത്തി. മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞു. മീറ്റിംഗ് സക്സസ് ആയതിൻ്റെ പ്രതിഫലനം രണ്ടുപേരുടെയും മുഖത്ത് കാണാനുണ്ടായിരുന്നു. തിരിച്ച് റൂമിലെത്തി ഒന്നര മണിക്കൂർ റെസ്റ്റ് എടുത്തു. ആയുഷ് ആ സമയം നല്ലൊരു ഉറക്കം പാസാക്കി. അളക വൈകുന്നേരത്തെ മീറ്റിംഗിൻ്റെ ഫയൽ സ്റ്റഡി ചെയ്യാനിരുന്നു. അതിനുശേഷം അവർ വീണ്ടും റെസ്റ്റോറൻറ്റിൽ പോയി ലഞ്ച് കഴിച്ചു. പിന്നെ പുറത്തൊക്കെ വെറുതെ ഒന്ന് ചുറ്റി.
വീണ്ടും മൂന്ന് മണിക്ക് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിനുവേണ്ടി രണ്ടുപേരും ഫ്രഷായി മീറ്റിംഗ് ഹാളിലെത്തി. കുറച്ച് ടഫായിരുന്നു മീറ്റിംഗ് എങ്കിലും അവസാനം സന്തോഷത്തിന് വക തന്നെ കിട്ടിയിരുന്നു. ഏഴു മണിക്കാണ് അവർ മീറ്റിംഗ് ഹാളിൽ നിന്നും ഇറങ്ങിയത്. റൂമിലെത്തി ഫ്രഷായി അവർ വീണ്ടും ഭക്ഷണം കഴിക്കാൻ റെസ്റ്റോറൻറ്റിൽ പോയി. രാത്രിയിൽ ആയുഷ് സോഫയിലിരുന്ന് ലാപ്പിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. കുറച്ചു മാറി സോഫയുടെ ഇങ്ങേയറ്റത്ത് അളകയിരുന്ന് നാളത്തെ മീറ്റിംഗിൻ്റെ ഫയൽ സ്റ്റഡി ചെയ്യാൻ തുടങ്ങി. നന്ദ, കിടക്കാൻ സമയമായെങ്കിൽ കിടന്നോളൂ, വെറുതെ ഉറക്കം കളയണ്ട. അവൾ ഫയലിൽ നിന്നും മിഴികൾ ഉയർത്തി അവനെ നോക്കി. അവൻ ലാപ്പിൽ തന്നെ വർക്ക് ചെയ്യുകയാണ്. അവൾ ഒന്നും പറയാതെ തിരിച്ച് ഫയലിലേക്ക് തന്നെ മിഴികൾ താഴ്ത്തി. വല്ലാത്തൊരു ഉൾഭയം അവളെ പിടികൂടിയിരുന്നു. കൈകാലുകൾ വിറയ്ക്കുന്നത് പോലെയും തരിക്കുന്നത് പോലെയും അവൾക്ക് അനുഭവപ്പെട്ടു. സമയം പതിനൊന്നര കഴിഞ്ഞു. ആയുഷ് ലാപ്പടച്ചു വെച്ച് എഴുന്നേറ്റ് വാഷ്റൂമിൽ പോയി വന്നു. അളക അപ്പോഴും ഫയലിൽ തന്നെ. നന്ദ, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് കിടക്കാൻ? അവൻ്റെ ഒച്ച ഉയർന്നതും അളക തട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. വേഗം ബെഡിൽ നിന്നും ഒരു വിരിയെടുത്ത് താഴെ വിരിച്ചു. എന്നിട്ട് അതിൽ കിടന്നു. ആയുഷ് അവൾ ചെയ്യുന്നതെല്ലാം നോക്കി നിൽക്കുകയാണ്. നന്ദ, നിനക്ക് കിടക്കുന്നതിന് മുൻപ് വാഷ്റൂമിൽ പോകുന്ന പണിയൊന്നുമില്ലേ? അളക അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. ആ കിടത്തം തന്നെ കിടന്നു. എ സിയുടെ തണുപ്പ് സഹിക്കാൻ പറ്റില്ല. നീ ബെഡിൽ കയറി കിടക്ക്, ഞാൻ സോഫയിൽ കിടക്കാം. അതിനും മറുപടിയില്ല. കുറച്ചുനേരം അളക കിടക്കുന്നത് നോക്കി നിന്നതിന് ശേഷം അവൻ ബെഡിലേക്ക് കയറി കിടന്നു. പിന്നെ എ സിയുടെ തണുപ്പ് കുറച്ച് കൂട്ടിവെച്ചു. അല്പസമയം കൊണ്ട് റൂമിൽ നല്ല തണുപ്പ് വ്യാപിച്ചു. ആയുഷ് ഒന്നുകൂടെ തണുപ്പ് കൂട്ടി. പിന്നെ ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ കണ്ണടച്ചു കിടന്നു. തണുപ്പ് കൂടിയതോടെ അളകയുടെ പല്ലുകൾ തമ്മിൽ കൂട്ടിയിടിക്കാൻ തുടങ്ങി. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും അവൾക്ക് തണുപ്പിനെ മറികടക്കാൻ കഴിഞ്ഞില്ല. ശരീരം മൊത്തം വിറയ്ക്കുന്ന അവസ്ഥ വന്നതും അവൾ എഴുന്നേറ്റിരുന്നു. മെല്ലെ വിരിച്ച വിരിയെടുത്ത് ബെഡിൽ കയറി ഒരരികിലായി കിടന്ന് ആ വിരി കൊണ്ട് പുതച്ചു. ഇതെല്ലാം ആയുഷ് അറിയുന്നുണ്ടായിരുന്നു. കണ്ണുകളടച്ച് ചിരി കടിച്ചമർത്തി കിടന്നു അവൻ. ഞാൻ മര്യാദയ്ക്ക് സോഫയിൽ കിടക്കുമായിരുന്നു. അപ്പോൾ ജാട കാട്ടിയിട്ടല്ലേ, അനുഭവിക്ക്. കുറച്ചു കഴിഞ്ഞതും ആയുഷ് റിമോട്ടെടുത്ത് എ സിയുടെ തണുപ്പ് കുറച്ചു വച്ചു. രണ്ടുപേരും ബെഡിൻ്റെ രണ്ടറ്റത്ത് ഒതുങ്ങിക്കിടന്നു. രാവിൻ്റെ യാമങ്ങളിൽ ഏതോ ഉറക്കത്തിൽ അറിയാതെ അളക അവനിലേക്ക് ചേർന്ന് കിടന്നു. ഒരു പുഞ്ചിരിയോടെ അവൻ്റെ വലതുകരം അവളെ ചേർത്ത് പിടിച്ചു. ഒരു പുതപ്പിൻ കീഴിൽ എല്ലാം മറന്ന് ഉറക്കത്തിലേക്ക് ആഴ്ന്നുപോയി ഇരുവരും.